അങ്ങനെ ഞങ്ങളെ റായത്തിൽ ഹൽദി ചെന്നിട്ട് ഒരു ഇത് മഞ്ഞൾ സീക്ക് തലയുടെ കാലത്തോളം മെത്തി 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 കൊമ്പിട്ട് സൈന്താണ്ട കുളിപ്പാട്ടി കൊമ്പിട്ട് കുളിപ്പാട്ടിട്ട് കൊമ്പന്തോളെ. അതൊക്കെ ഒരു പേരുണ്ട്. മുന്നലും മെഹന്തി മാത്രമേ, ഇപ്പൊ മെഹന്തി മുബാറക്. മുന്നല ഹൽദി മാത്രമേ, ഇപ്പൊ ഹൽദി മുബാറക്. അതെല്ലാം അങ്ങനെ ബർക്കത്തെല്ലാം അങ്ങനെ ആക്കും. അങ്ങനെ തെച്ചിട്ട് തീരുമാനക്കട്ടെ മഞ്ഞൾ തെക്കെടുത്ത് മുബാറക് ബർക്കത്തുള്ളത് ചെറുപ്പിലുണ്ടെങ്കിൽ ജന്മകെട്ട ബർക്കത്തുക്ക് എങ്ങനെയുള്ള ഈ മുസ്ലിം ഇസ്ലാം മുസ്ലിം അടങ്ങ് സുധാരരുത് എപ്പോഴും ഞങ്ങൾ സമാവിടും. എന്തൊരു ചന്തത്തെ സമ്പ്രദായം മുസ്ലിം അടങ്ങളെ ഇസ്ലാം അടം മങ്ങില ചെല്ലത്. അതൊരു ഭീതി കിട്ടു വിട്ടാർ, വലിച്ചെറിഞ്ഞു വിട്ടാർ. പഠിച്ചവൻ അവിടെ നടക്കട്ടെ ഡാൻസും ആട്ടവും കളിയും ചിരിയും ബൊബ്ബയും സൈന്താന കൂപ്പ് പിടിക്കരുതും എല്ലാ കാണുക തുറങ്ങട്ടെ ഈ മങ്ങിലത്തെ സദസ്സ് അല്ലേ? ഉണ്ട് കുറെ ചൊല്ലുക ചരിത്ര ചൊല്ലുക ഉണ്ടെങ്കിൽ ഒരു ബാപ്പായവൺ ഒരു മോളെ മങ്ങിലത്ത് പണ്ട കഷ്ടപ്പാട്, മോളായവൾ കാട്ടുற അഹങ്കാറ. ഒരു തിങ്കളുടെ ഉലകത്തിൽ മോള് ചൊല്ലുന്ന മാപ്പിള വേണ്ട, നക്ക് തലാക്ക് വേണു അല്ലേ? 10ഉം 15ഉം 20 ലാഖ് രൂപ ചെലവാക്കിയിട്ട് അകത്തില്ലാത്തേക്ക് ചെലവാക്കിയിട്ട് ഓളെ മങ്ങിലാക്കി കൊടുത്തിട്ട് മോളായി ഒരു 4 തിങ്കളെ കഴിഞ്ഞാൽ പിന്നെ നക്ക് മാപ്പിള വേണ്ട, ഡൈവോഴ്സ് പെനിട്ട് കേസ് ഫയലാക്കിയിട്ട് കൊണ്ടുപോയിട്ട് കോർട്ടുക്കു. എത്ര കേസുണ്ട്. ഇന്നലെ മുഞ്ഞാണ്ട് ചൊവ്വാസണ്ട് കോർട്ടുക്ക് പോയി വന്നതാണ്. ഒരു പഞ്ചായത്തേക്ക് ഇതേപോലത്തെ വിചിത്രം ഈ കാലത്തെ കോർട്ടുക്കു. ഒന്ന് അർത്ഥാക്കി നോക്കിയുള്ള എവിടത്തോളം എത്തിത്തി സമുദായത്തെ അവസ്ഥ. അങ്ങനെ ദയനീയ പരിണാമങ്ങൾ അർത്ഥാവില്ല. ഇതെല്ലാം അങ്ങനെ ആ ജാഗികളെ പോകുമ്പോഴത്തേക്ക് ഗുന്താവത്രേ. ഇതെല്ലാം ആരുണ്ടാക്കിയത്? ഇതെല്ലാം ആരുണ്ടാക്കിയത്? എന്തുകൊണ്ടാക്കിയത്? ഏത് പവർക്ക് ബാനായിട്ടുണ്ടാക്കിയത്? എത്ര ആള് ഭീതിക്ക് പുന്തിതിരെ ചെന്നിട്ട് നിന്റെ ഉമ്മിന്റെ ബാപ്പടെ പള്ളി പള്ളിക്ക് നിങ്ങൾ നോക്കിയോളാ. മുസ്ലിമേതര വ്യക്തിമാർ ഓപ്പൺ ചെണ്ടതാണ്. മുസ്ലിമേതര വ്യക്തിമാർ അങ്ങ് പവിത്രമായിട്ട് കണക്കാക്കണങ്ങളെ ദേവസ്ഥാനത്തെ ലെറ്റർ പേഡ് അങ്ങളെ മോളെ മങ്ങിലത്തേക്ക് ഏതെങ്കിലും ഒരു മോളെ മങ്ങിലത്തെ ഒരു ബാപ്പടെ കയ്യിലില്ല അല്ലേ? ഏതെങ്കിലും ഒരു മുസ്ലിമേതര ഹൈന്ദവ സുഹൃത്തു അവന്റെ മോളെ മങ്ങിൽ തന്റെ മോളെ മങ്ങിലത്തേക്ക് ഗതിയില്ല, കരിമണിക്ക് കാസില്ല, മുഹൂർത്തം നോക്ക് ഫിക്സ് ആക്കുക കാസില്ല, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ ആചാരത്തേക്ക് വിചാര കാസില്ല ചെന്നിട്ട് ഏതെങ്കിലും ദേവസ്ഥാനത്തെ ജാത്ര നടക്കുമ്പോൾ പൂജ പുരസ്കാരം നടക്കുന്ന സന്ദർഭത്തിൽ ദേവസ്ഥാനത്തെ ലെറ്റർ പിടിച്ചിട്ട് ബെങ്കട് നിങ്ങാരം കണ്ടറാ ഇല്ല. ബേങ്ങടങ്ങൈക്കോറങ്ങളെ കൂട്ടത്തിൽ അങ്ങളെ കയ്യിൽ ദേവസ്ഥാനത്തെ ലെറ്റർ പിട എവിടെയും കണ്ടറാ നിങ്ങ. ക്രൈസ്തവ സഹോദരന്മാരുള്ളത് വാർത്ത കുറുക്ക് നേരാസരണങ്ങളെ പൂജ പുരസ്കാരം നടക്കണങ്ങളെ ആരാധന നടക്കണങ്ങളെ ചർച്ചില് ഏതെങ്കിലും ഒരു ചർച്ചിലെ ലെറ്റർ ഹെഡ് പിടിച്ചിട്ട് ഒരു ക്രൈസ്തവ സഹോദര തന്റെ മോളെ മംഗലത്തേക്ക് ബേങ്ങട് നിങ്ങ കണ്ടറാ ഇല്ല. നങ്ങ കുന്തും ഖൈറ ഉമ്മ, നങ്ങ അത്യുത്തമ വർഗായിട്ട് കിട ഈ ഭൂമിയിൽ വെച്ചിട്ട് ഇണ്ട് പ്രത്യോറായത്തവന്റെ വേങ്ങടങ്ങളെ കയ്യിലും പള്ളിയുടെ ലെറ്റർ ഹെഡ് ബദ്രിയാ ജുമാ മസ്ജിദ്, മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, റിഫായി ജുമാ മസ്ജിദ്, റഹ്മാൻ ജുമാ മസ്ജിദ്, അതിലെ പ്രസിഡന്റ് സെക്രട്ടറി സീല് സിഗ്നേച്ചർ ഇട്ടിട്ട് നിങ്ങളെ പള്ളിക്ക് ബേങ്ങ് കൊടുത്ത ബണ്ട അവർക്ക് കാസ് കൊടുക്കും. സ്റ്റൈല് വേറുണ്ട് മാത്ര ഗതിയില്ലാത്തവണു നാലഞ്ച് മക്കളുള്ളവർ പൈസ ഇല്ല, 35 വർഷം വയസ്സായിട്ട് അതുകൊണ്ട് എല്ലാവരും സഹായക്കുറ സഹായക്കുറ ചെന്നിട്ട് എന്തി കൊടുത്തു ബേങ്ങടെ സർട്ടിഫിക്കറ്റ്. എന്തേ ഡോക്ടർ പഠിച്ചെങ്കിൽ, ലോയർ പഠിച്ചെങ്കിൽ, SLC പാസ്സായെങ്കിൽ, PUC ഡിഗ്രിയും പാസ്സായെങ്കിൽ, വേറെ ഏത് ഡിഗ്രി എടുക്കുമ്പോൾ അതൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ബേങ്ങടങ്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഏറ്റവും വലിയ വിശ്വവിദ്യാലയം ഏതുണ്ട് കേട്ടെങ്കിൽ ഞങ്ങളെ റായത്തെ ജുമാത്ത് പള്ളി അല്ലേ? ബേങ്ങടങ്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഗവൺമെന്റ് സമയത്ത് കൊടുക്കില്ല ബേങ്ങടങ്ക് സർട്ടിഫിക്കറ്റ്.
വേറെ ഒരു വിശ്വവിദ്യാലയം കൊടുക്കില്ല ബേങ്ങടങ്ക് സർട്ടിഫിക്കറ്റ്. ബേങ്ങടങ്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഏകൈക കേന്ദ്ര ഏതെന്ന് കേട്ടാ ഞങ്ങളെ റായത്തെ പള്ളി. എന്തതെങ്ങനെ ആയി? പള്ളിയുടെ ലെറ്റർ ബേങ്ങടങ്ങളെ കൈക്ക് എങ്ങനെ എത്തിത്ത്? നാ ചിലത് കൊടുക്കണ്ടാണ്ട് ആ രൂപത്തിലെ സഹಕಾರ ആക്കണ്ടാണ്ട് ചിലത് അങ്ങനത്തെ പരിസ്ഥിതി ആരുണ്ടാക്കിയിട്ട് കേക്കടെ. ഇസ്ലാം അതൊക്കെ ഹൊണയല്ല. അതൊരു ഇസ്ലാമിന്റെ സമ്പ്രദായத்துക്കല്ല മനുഷ്യ ബേങ്ങടത്. ആ ബേങ്ങടത് ഇസ്ലാമിന്റെ സമ്പ്രദായத்துക്ക് ಬೇನಾയിട്ടല്ല. മോളെ മങ്ങിലത്തേക്ക് കലക്ഷനക്ക് വന്നപ്പോ അതൊക്കെ നിങ്ങ 10 റുപ്യയും 5 റുപ്യയും നിങ്ങ ബേർപ്പിടിയിച്ചിട്ടുണ്ടാക്കിയ കാസ് കൊമ്പോയിട്ട് സഹായം കൊടുക്കുന്നത്, സഹായ ധനം കൊടുക്കുന്നത്, സഹകാരാക്കണത് ഇസ്ലാമിന്റെ സമ്പ്രദായத்துക്ക് അല്ലേ അല്ല. അല്ല, ഇസ്ലാമിന്റെ സമ്പ്രദായத்துക്ക് അല്ല നിങ്ങ സഹകാരാക്കണത്. മോളെ മങ്ങിലത്തേക്ക് വേനായിട്ട് നിങ്ങ സഹായ ആക്കണത് ഇസ്ലാമിന്റെ സമ്പ്രദായத்துക്ക് വേനായിട്ട് അല്ലേ അല്ല. ഒക്കുണ്ട് ചൊല്ലുകാർ സാധ്യത ഇസ്ലാമിന്റെ സമ്പ്രദായം എന്തേ? ആണും പെണ്ണും രണ്ട് സാക്ഷിമാർ, അവൾക്ക് ജന്മ കൊടുത്ത ബാപ്പ ഇന്നെങ്കിൽ നിക്കാഹ് 10 പൈസ ചെലവില്ല, ചെലവില്ല. ಅದಕ್ಕೆ ಬೇರೆ എന്തെങ്കിലും അല്ലര ചില്ലര ഔത്തങ്ങ് ചെറിയ ദമ്മ തകൂർ ചെറിയൊരു ചില്ലര ചില്ലര ഒരു ചെലവ് ഉണ്ട്. മങ്ങിലത്തെ കാണയാറെ വലിയ വലിയ പിന്നെ ഞങ്ങളെ റായത്ത് നടക്കുന്ന ಕಾರ್ಯಕ್ರಮ മൗലാഞ്ചി മെഹന്തി ಕಾರ್ಯಕ್ರಮ. മെഹന്തിയുള്ള 5 രൂപയുടെ ട്യൂബ് ഉപയോഗിക്കൂ, കൈക്കാള സമയം നമുക്ക് ആർക്കും ഉപയോഗിക്കാതെ അല്ലേ? 5 രൂപയുടെ ട്യൂബ് ഒന്ന് ഫാൻസി സ്റ്റോറൊക്കെ വന്നിട്ട് കൈക്കാള സമയം നിങ്ങൾ ആർക്കും ഉപയോഗിക്കാതെ മൂലഞ്ച് ബൈക്ക് സുന്നത്തുണ്ട് മങ്ങിൽ അവിടെ പെണ്ണുക്ക്. അത് ആർക്കും ബൈക്ക, അവൾക്കും ബൈക്ക, അല്ലെങ്കിൽ ഉത്തരം ആർക്കും ബൈക്ക. ಅದಕ್ಕೆ 30,000 രൂപ 40,000 രൂപ കൊമ്പന്ത്ര ആളെ കൊമ്പന്ത്. മയ്യത്ത് കുളിപ്പാട്ടി ഉണക്ക് സമയത്ത് 100 രൂപ കൊടുക്കൂ വേണ്ടിട്ട് അപ്പുറം ഇപ്പുറം നോക്കൂടർ. മോൾക്ക് മൊയിലാഞ്ചി ബീക്ക് വേണ്ടിട്ട് 50,000 രൂപ 60,000 രൂപ 7,000 രൂപ കൊടുത്തിട്ട് കാസ് കൊടുത്തിട്ട് ബാടയ്ക്ക് ആള് കൊമ്പന്ത് 5 രൂപയുടെ ട്യൂബ് ബൈക്ക് വേണായിട്ട്. ആരുണ്ടാക്കിയത്? ഇതൊക്കെ വേനായിട്ട് ഈ മനുഷ്യ പള്ളിക്ക് ബേങ്ങോക്ക് പോണ്ടേ? അബ്ബായിയോണ് പള്ളിക്ക് ബേങ്ങോക്ക് പോണ്ടേ ഈക്ക് വേനായിട്ട്? മെഹന്തിയുടെയും ഹൽദിയുടെയും പേര് വെച്ചിരുന്ന പുഗ്ഗ പൊട്ടുപാട്ടിരുന്ന കളർ പൊട്ടുപാട്ടി സകല ശൈത്താനെ തോത്തിൽ നിറക്കടേ. ഇതൊക്കെ വേണായിട്ടായിട്ട് അബ്ബ ബേങ്ങോക്ക് പോണ്ടേ അവിടെ? ഇന്നെങ്കു കണ്ടൺ തെരല് പോണ്ടണക്കും പരിചയം ഇന്നണക്കും ഇല്ലാത്തണക്കും സ്കൂൾക്ക് പോയപ്പോ എപ്പമാ കണ്ട ഫ്രണ്ട്സുക്കും വേണ്ടിട്ട് അങ്ങ് ചോറ് തിന്ന് പാട്ടൊക്കെ വേണ്ടിട്ട് അബ്ബ പള്ളിക്ക് ബേങ്ങോക്ക് പോണു അല്ലേ? അബ്ബ പള്ളിക്ക് ബേങ്ങോക്ക് പോണു. ഓളെ കൽത്ര കീഴത്തോള ഒരു കാശ്മീരത്തെ ആപ്പിൾ പോലെ ചന്താക്കുക വേണ്ട, മേക്കപ്പ് വേണ്ടിട്ട് അബ്ബ പള്ളിക്ക് ബേങ്ങോക്ക് വേണു. റായത്തെങ്ക് കിട്ടിയെങ്കിൽ എല്ലാവർക്കും ചോറ് കൊക്കു വേണ്ടിട്ട് അബ്ബ പള്ളിക്ക് പോണു, ബേങ്ങോക്ക് പോണു. അബ്ബടെ ഭിക്ഷുക്കാക്കിട്ട്, അബ്ബടെ കടത്തവണാക്കിട്ട്, അബ്ബടെ ഫൈനാൻസിലെ ബഡ്ഡിക്ക് പൈസ എടുക്കണവനായിട്ട്, കഷ്ടപന്ത്ര ഉണ്ടാക്കി ഔത്ര ഫൈനാൻസിൽ കൊടുത്തിട്ട് കടത്തിൽ നാറവനായിട്ട്, അബ്ബടെ ബീതി കരിഞ്ഞിട്ട് അബ്ബടെ ബീതി ഭിഖാരിയാക്കിട്ട്, സ്വന്തം ഔത്ര വീട്ടിന്റെ ബാഡിക ലീസിക വീട് അതും ഇല്ലാണ്ട് ബസ് സ്റ്റാൻഡിൽ കിടക്കടവനാക്കി ആ കിടപ്പാട്ടിട്ട് മോളായോള് ചന്തത്തിലൊരു മങ്ങിലാവണു. അവൾക്ക് അത്രയുമേ ഉള്ളത്. 4 തിങ്കൾ കഴിഞ്ഞാൽ പിന്നെ നക്ക് മാപ്പിള വേണ്ട ചെന്നങ്ങ അബ്ബ അതൊക്കെ സപ്പോർട്ട് ആക്കണം. വേണ്ട വേണ്ടെങ്കിൽ വേണ്ട, നാ ഇന്നൊന്നാക്കട ചെന്നിട്ട് ഇന്നോർക്ക പള്ളിക്ക് പോണ്ടേ ബേങ്ങോക്ക് വേണായിട്ട് നീ പേടിക്കണ്ട, നിക്ക് മാപ്പിള ഇന്നൊന്നാക്കി തണ്ടേ, അതുക്കും അബ്ബായോട് സപ്പോർട്ട് ആക്കും. ആരിങ്ങനത്തെ പരിസ്ഥിതി ഉണ്ടാക്കിയത്? ഏത് ഇസ്ലാം ഇങ്ങനെ?